ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പതിനേഴ് മൃതദേഹവും രണ്ടുപേരുടെ കാലുകളുമാണ് ഉച്ചയ്ക്ക് ഒന്നര വരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. വയനാട് മേപ്പടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചു. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. വീട്ടുസാമഗ്രികളും ഗ്യാസ് സിലിണ്ടറുകളുമടക്കം പുഴയിലൂടെ ഒഴുകി വരുന്നുണ്ട്. കുനിപ്പാലയിൽ നിന്ന് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹമാണ് ആദ്യം കിട്ടിയത്. പിന്നീട് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി മൃതദേഹങ്ങൾ ലഭിക്കുകയായിരുന്നു. പതിനേഴ് പേരുടെ മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കേന്ദ്ര, സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ രംഗത്തെത്തി. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയമുണ്ട്. മൂന്ന് വയസ്സുള്ള കുട്ടിയെ മാത്രമാണ് തിരിച്ചറിഞ്ഞത്. ആവശ്യമെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സൂക്ഷിക്കാനുള്ള സംവിധാനം ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ എത്തുകയാണെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ സഹായം തേടും.
പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥയിലല്ല ഒരു ബോഡിയും. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രം തിരിച്ചറിയാവുന്ന സ്ഥിതിയിലാണ് പല ബോഡിയുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വിഷയമുണ്ടായ പ്രദേശത്ത് നിന്ന് കൃത്യമായ ഒരു വിവരം ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല. ആളുകൾ പലരും ഇപ്പോഴും മിസ്സിംഗ് ആണ്. ഇവരുടെ ബന്ധുമിത്രാദികളൊക്കെ തന്നെ എവിടെയാണെന്ന് അറിയാൻ കഴിയില്ല. കിട്ടിയ ബോഡി ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും അടുത്ത ബന്ധുക്കളെ ഇവിടെ എത്തിപ്പെടുന്ന സമയം വരെ അതെടുക്കും. അപ്പൊ അതുവരെ ഇവിടെ സൂക്ഷിക്കുക. പിന്നെ നിലമ്പൂരിനെ സംബന്ധിച്ച് മാറ്റി പാർപ്പിക്കേണ്ടവർക്കൊക്കെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പത്തോളം ക്യാമ്പുകൾ സജ്ജമായി നിൽക്കുകയാണ്. മഴ കൂടുകയാണെങ്കിൽ രാത്രി കൂടുതൽ ആളുകളെ വീടുകളിൽ നിന്ന് ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കും.
അൻവർ എം എൽ എ, ജില്ലാ collector B R Vinod, B M O R Renuka എന്നിവരുടെ നേതൃത്വത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.